അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഷിയാക്കൾ അമീറുൽ മുഅ്മിനീൻ അലി റളിയല്ലാഹു അൻഹുവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവരുടെ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് പലതും പറയുന്നത് പോലെ കുരുവട്ടൂരികൾ ആത്മീയ പൂന്തോപ്പിലെ ആദരണീയ വ്യക്തിത്വം ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവരാണെല്ലാമെന്ന് പറഞ്ഞുകൊണ്ട് കള്ളത്തരം പറഞ്ഞ് ഇല്ലാത്ത പ്രചരണം നടത്തി അതിൻ്റെ പരം പാരമ്പര്യവും അതിൻ്റെ അവകാശവും നേടിയെടുത്ത് ലോകം നിയന്ത്രിക്കുന്ന ചില പമ്പര വിഡ്ഢികളായ ആളുകൾ രംഗത്തിറങ്ങിയ അവസാന കാലഘട്ടമാണിത്. സി എം വലിയുല്ലാഹി മഹാനവറുകളെ ആദരിക്കലും ബഹുമാനിക്കലും മുഅ്മിനീങ്ങളുടെ സുന്നികളുടെ കടമയാണ്. അവരെ നിസ്സാരപ്പെടുത്തുക എന്നത് കേവലം മദ്ഹ് പറഞ്ഞ് നശിപ്പിക്കുകയല്ല, ആവശ്യമില്ലാത്ത മദ്ഹുകൾ മദ്ഹുകൾ പറഞ്ഞ് നശിപ്പിക്കുക, അവരെ ജനമധ്യത്തിൽ കൊച്ചാക്കി കാണിക്കുക, മോശമാക്കി ചിത്രീകരിക്കുക. സത്യത്തിൽ ഇവർക്കൊന്നും സി എം വലിയുല്ലാഹി മഹാനവറുകൾ അറിയില്ല. ബഹുമാനപ്പെട്ട മുഹിയുസുന്ന പൊന്മള ഉസ്താദും അതുപോലെ കാസിമി ഒക്കെ പറഞ്ഞതുപോലെ അവരൊന്നും പിന്തുടരാനുള്ള നിയമം നമുക്കില്ല. പിന്തുടരാൻ പറ്റില്ലെന്ന് വെച്ച് അവർ മോശക്കാരാണ് എന്നതല്ല അതിൻ്റെ അർത്ഥം. അള്ളാഹുവിലേക്ക് ലയിച്ച് ലയിച്ച് ചേർന്ന മഹാന്മാരായ ആളുകൾ അള്ളാഹുവിലേക്കങ്ങ് അടുക്കുമ്പോൾ അവരുടെ ചില പ്രവർത്തനങ്ങൾ ഈ നമ്മൾ കാണില്ല. ഇപ്പം മൂപ്പൻ്റെ വീട്ടിൽ മഹാനവറുകൾ കാണാൻ പലപ്പോഴും ഞാൻ പോകാറുണ്ട്. പക്ഷെ പലപ്പോഴും തിരിച്ചു പോരലാണ്, വാതിലടച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് നാല് ദിവസമായിട്ട് കംപ്ലീറ്റ് വാതിലടച്ച് മാസങ്ങളോളം വാതിലടച്ചിട്ട് ഇരുന്ന ചരിത്രം ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് തിരിച്ചു പോരലുണ്ട്. പക്ഷെ ഒരു ദിവസം ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ എ പി ഉസ്താദ് വന്നപ്പോൾ വാതിൽ തുറന്നു. മറ്റുള്ളവരൊക്കെ പോയിട്ട് തിരിച്ചു പോരലാണ്, നിൽക്കലില്ല. അതൊന്നും പിൻപറ്റാൻ പറ്റിയതല്ല. പക്ഷെ അവരൊക്കെ വലിയ മഹാന്മാരാണ്. നമുക്ക് കേരളത്തിന് കിട്ടിയ വലിയ ഒരു അമൂല്യ സമ്പത്താണ് സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. മുഅ്മിനീങ്ങളുടെ ഈമാനികപരമായി ഉയരാനും ആത്മീയമായി നമുക്ക് ഉയരാനൊക്കെ പറ്റിയ അവിടുത്തെ ദുആയും അവിടുത്തെ ഉള്ള സന്ദർശനവും അവിടുത്തെ മക്ബറയിലുള്ള സന്ദർശനമൊക്കെ നമുക്ക് വലിയ നേട്ടമാണ് ഉണ്ടാക്കി തീർക്കുന്നത്. ആത്മീയമായി നമുക്ക് വലിയ നേട്ടമാണ്. പക്ഷെ അവരൊക്കെ വെച്ചുകൊണ്ട് ഇല്ലാത്ത കള്ളപ്രചരണങ്ങൾ നടത്തിയിട്ട് ജനമധ്യത്തിൽ മഹാനവറുകളെ ഇടിച്ചു താഴ്ത്തുന്നവർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷിയാക്കൾ അലി റളിയല്ലാഹുവിനും ഷിയാക്കളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന പോലെ കുരുവട്ടൂരികളും സി എം വലിയുല്ലാഹിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
അവരൊന്നും ജീവിതത്തിൽ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. അവരുടെ പ്രായം വെച്ച് നോക്കുമ്പോൾ അവരൊന്നും സി എം വലിയുള്ളാഹി തങ്ങളെ കണ്ടിട്ടില്ല. കൊച്ചുനാളിൽ ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ ചിലപ്പോൾ കണ്ടെങ്കിൽ ആവാം, പക്ഷെ അത് സാധ്യതയുമല്ല. ഇവരൊക്കെ സി എം വലിയുള്ളാഹി അറിയുന്നത് വഫാത്തിന് ശേഷമാണ്. ജീവിതകാലത്ത് അവരറിഞ്ഞിട്ടില്ല. എന്നിട്ട് അത് അറിയുന്ന ആളുകളൊക്കെ കൊച്ചു കൊച്ചാക്കി തട്ടിപ്പാറ്റിയിട്ട് ഇവരാണ് എല്ലാമെന്ന് പറഞ്ഞ് കള്ളപ്രചരണം നടത്തുന്നത് മുഅ്മിനീങ്ങൾ സൂക്ഷിക്കണം, ഇവരെ കരുതിയിരിക്കുക. ഇവരുടെ ലക്ഷ്യം സി എം വലിയുള്ളാഹി അല്ല, വാശിയാണ്, ഗുണ്ടായിസമാണ്, വർ തട്ടിപ്പാണ് എന്ന് തിരിച്ചറിയാൻ സുന്നികളായ ആളുകൾക്ക് കഴിയണം. അള്ളാഹു അതിനെ തൗഫീഖ് ചെയ്യട്ടെ.